നമുക്കേ ഇന്ന് ഉണക്കച്ചെമ്മീനും തക്കാളിയും ഇട്ടിട്ട് നമുക്ക് വറുത്തരച്ചൊന്ന് കറി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി അല്ലെങ്കിൽ സവോള, ഞാൻ സവോള എടുത്തിരിക്കുന്നത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ പെട്ടെന്ന് വഴന്നു വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്നുകൂടി പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. നന്നായി മൂത്ത് വരണം, എണ്ണ തെളിയണം, അതാണ് അതിൻ്റെ പാകം. നമ്മൾ പച്ചമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. കുത്തിപ്പൊടിച്ച മുളക് പൊടിയല്ല, നല്ല നൈസായിട്ടുള്ള മുളക് പൊടി വേണം കേട്ടോ ചേർക്കാനായിട്ട്. അത് നന്നായിട്ട് എരിവിനനുസരിച്ചിട്ട് നന്നായി പച്ചമണം മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറുതായി അരിഞ്ഞ തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല പഴുത്ത തക്കാളി ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തേ. ഒരു ഇടത്ത് മീഡിയം സൈസിലുള്ളത്, അത്ര ചെറുതുമല്ല അത്ര വലുതുമല്ല. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അതങ്ങട് ആ തക്കാളിയൊക്കെ നന്നായി വെന്ത് അതിൽ വന്ന് നന്നായി ഒന്ന് വെന്ത് ആ ജ്യൂസൊക്കെ ഇറങ്ങി നന്നായിട്ട് യോജിക്കണ വരെ പിന്നെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പുളി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. ഇപ്പോൾ തക്കാളി ഇട്ടിട്ട് പുളി പോരാ എന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ വേണമെങ്കിൽ നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അത് നന്നായി പിഴിഞ്ഞൊഴിച്ച് ഒന്ന് നന്നായി ഒന്ന് ഇതിൻ്റെ കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ട് ആദ്യം വഴറ്റി കൊടുത്തു. അതിന് ശേഷമാണ് ഉണക്കച്ചെമ്മീൻ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഉണക്കച്ചെമ്മീൻ കുറച്ചുണ്ടായാൽ മതി, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അപ്പോഴേക്കും നന്നായിട്ട് വരും അത് ആ കറിയിൽ. എൻ്റെ കയ്യിലുള്ള ഉണക്കച്ചെമ്മീൻ ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സിമ്മിൽ വെച്ച് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായി ഒന്ന് വെന്ത് വരും കേട്ടോ. കുറച്ച് നേരം ഇനി അതിൻ്റെ ഉള്ളിലിരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് നാളികേരം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് അരച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഞാൻ നാളികേരം മാത്രമാണ് വറുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണേ. നന്നായിട്ട് അരഞ്ഞെടുക്കണം, അത് അപ്പോഴാണ് ടേസ്റ്റ് കൂടുള്ളൂ. പച്ച തേങ്ങയല്ല ഞാൻ ഇതിൽ അരയ്ക്കണേ, വറുത്ത തേങ്ങയാണ്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് കുറവ് പോലെ തോന്നി എനിക്ക്. പിന്നെ നന്നായി നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നാളികേരം വറുത്തരച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. അത് ചട്ടിയിലിരുന്നൊന്നുകൂടി കുറുതാവും, അതിന് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചത്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ.